സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് കണ്ണൂരിൽ ആദ്യമായി കോസ്മെറ്റിക് ഗൈനക്കോളജി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. തളാപ്പ് പാമ്പൻ മാധവൻ റോഡിലെ വിൻസ്റ്റ ഡയഗ്നോസ്റ്റിക് ഹെൽത്ത് കെയറിൽ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു. ആർത്തവ വിരാമം പുതിയ രീതികൾ എന്ന വിഷയത്തിൽ senior consultant doctor K Beena class എടുത്തു.
സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ വിരാമ പ്രശ്നങ്ങൾക്കും ഗൈനക് രോഗങ്ങൾക്കും പരിഹാരവുമായാണ് വിൻസ്റ്റ ഡയഗ്നോസ്റ്റിക് സെന്റർ കണ്ണൂർ തളാപ്പിൽ പ്രവർത്തനം തുടങ്ങിയത്. തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ഉള്ള യൂറിനറി ലീക്കേജ്, ഗർഭപാത്രത്തിന്റെയും മൂത്രസഞ്ചിയുടെയും താഴ്ച, യൂറിൻ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത അവസ്ഥ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഓപ്പറേഷൻ കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റുകളുടെ നേതൃത്വത്തിൽ അതിനൂതന ലേസർ ചികിത്സാ രീതി ഇവിടെ ലഭ്യമാണ്. ആധുനിക സജ്ജീകരണങ്ങൾ ഉപയോഗിച്ചുള്ള വിൻസ്റ്റ ഡയഗ്നോസ്റ്റിക് സെന്ററിലെ ചികിത്സ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് ഒരു പരിഹാരമാർഗമാകുമെന്ന് ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ചൂണ്ടിക്കാട്ടി.
നമുക്കറിയാം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മെനോപ്പസ് എന്ന് പറയുന്നത് അവർ ഓരോരുത്തരും അനുഭവിച്ച് തീർക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ നമ്മൾ സ്ത്രീകൾ വിചാരിക്കുന്നത് അതൊക്കെ ഞങ്ങൾ അനുഭവിച്ച് തീർക്കേണ്ടവരാണ് എന്നുള്ളൊരു ചിന്തയിലാണ് ഇത്രയും കാലം മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ അതിനൊരു പരിഹാരമുണ്ട് എന്നുള്ളതാണ്. അത് ഞങ്ങൾ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ അത് പരിഹരിക്കപ്പെടാം എന്നുള്ളതിൻ്റെ ഒരു ആധുനിക രീതിയിലുള്ള ഒരു സജ്ജീകരണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊരു പുതിയ തലമുറയ്ക്ക് നമുക്ക് വലിയൊരു ആ ഒരു എന്താ പറയുക, ഒരു പുത്തൻ ഒരു ഉണർവുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല.
സ്ത്രീകൾക്കുണ്ടാകുന്ന മെനോപോസൽ പ്രശ്നങ്ങൾ, യൂറിനറി ഇൻഫെക്ഷൻ, വജൈനൽ ഇൻഫെക്ഷൻ തുടങ്ങി എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരവുമായാണ് വിൻസ്റ്റ ആരംഭിച്ചതെന്ന് സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ കെ ബീന ചൂണ്ടിക്കാട്ടി.
കണ്ണൂരിൽ ആദ്യമായി കോസ്മെറ്റിക് ആൻഡ് എസ്തെറ്റിക് ഗൈനക്കോളജി വിഭാഗം കണ്ണൂർ വിൻസ്റ്റ ക്ലിനിക്കിൽ ആരംഭിച്ചിരിക്കുകയാണ്. മെനോപോസൽ ഫീമെയിൽസിനുണ്ടാവുന്ന അടിക്കടി ഉണ്ടാവുന്ന യൂറിനറി ഇൻഫെക്ഷൻ, അടിക്കടി ഉണ്ടാവുന്ന വെജൈനൽ ഇൻഫെക്ഷൻ, വെജൈനൽ ഡ്രൈനസ്, അതുപോലെ തന്നെ സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് അഥവാ തുമ്മുമ്പോൾ ചുമക്കുമ്പോഴൊക്കെയുള്ള മൂത്രം അറിയാതെ പോകുന്ന അവസ്ഥ, ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഹൈഫു ട്രീറ്റ്മെൻറ്റ്, അതായത് ഹൈ ഇൻറ്റൻസിറ്റി ഫോക്കസ്ഡ് അൾട്രാസൗണ്ട് എന്ന് പറയുന്ന ഉപകരണത്തെ കൊണ്ടും അതുപോലെ തന്നെ ഹൈഫം ചെയർ എന്നുള്ള ഒരു ഉപകരണത്തിനെ കൊണ്ടും ഒരു പരിഹാരം കണ്ടെത്താൻ വിൻസ്റ്റ ക്ലിനിക്കിൽ സജ്ജമാക്കിയിരിക്കുകയാണ്.
ഗൈനക്കോളജി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിശോധന, ടെസ്റ്റുകൾ, സ്കാനിംഗ് സംവിധാനങ്ങൾ എന്നിവ വിൻസ്റ്റയിൽ ലഭ്യമാണെന്ന് ഡോക്ടർ ആശിഷ് ബെൻസ് വ്യക്തമാക്കി.
ഗൈനക്കോളജി സംബന്ധമായിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് വിൻസ്റ്റ ഡയഗ്നോസ്റ്റിക്സ് ആൻഡ് ഹെൽത്ത് കെയർ സെൻറ്ററിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. PCOD ചികിത്സ, മെനോപോസ് സംബന്ധമായ പ്രശ്നങ്ങൾ, aesthetic and cosmetic gynaecology, laparoscopy, high risk pregnancy മുതലായി ഗൈനക്കോളജിയിൽ ഉള്ള എല്ലാ പ്രശ്നങ്ങളെയും പരിഹാരം കാണുവാൻ വേണ്ടി ഉതകുന്ന ചികിത്സ, പരിശോധന, ടെസ്റ്റുകൾ, സ്കാനിംഗ് സംവിധാനങ്ങളൊക്കെ വിൻസ്റ്റ ഡയഗ്നോസ്റ്റിക്സ് ആൻഡ് ഹെൽത്ത് സെൻറ്ററിൽ ഒരുക്കിയിട്ടുണ്ട്.
ആർത്തവ വിരാമം പുതുരീതികൾ എന്ന വിഷയത്തിൽ ഡോക്ടർ ബീന കെ നടത്തിയ ക്ലാസ്സിൽ നിരവധി പേർ പങ്കെടുത്തു. ഡോക്ടർ മഞ്ജുഷ, ഡോക്ടർ അശ്വതി നായർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. PRIME21 Kannur.